വാലിബനും ആടുജീവിതവും വീണു, റെക്കോർഡുകൾ തൂത്തുവാരി ടർബോ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. വാലിബനും ആടുജീവിതവും വീണു, റെക്കോർഡുകൾ തൂത്തുവാരി ടർബോ. അങ്ങനെ റെക്കോർഡുകൾ തൂത്തുവാരി തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നേറുകയാണ്. പുറത്ത് മഴയായിട്ടും അകത്ത് ഇടിവെട്ട് നടത്തുന്ന നമ്മുടെ സ്വന്തം ടർബോ ജോസേട്ടൻ. ജോസേട്ടന്റെ ആദ്യ ദിനത്തെ പ്രദർശനശാലകളിലുള്ള കൂട്ടത്തലിനും പെരുന്നാളടിക്കും തിയേറ്ററിലടിക്കും ഒക്കെ ഗംഭീരമായിട്ടുള്ള റെസ്പോൺസാണ് കാണുന്നത്. തിയേറ്ററിൽ കൂട്ട അടിയാണ് ടിക്കറ്റിന് വേണ്ടി എന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. കളക്ഷൻ റെക്കോർഡുകൾ പ്രകാരം ഇപ്പോൾ ആദ്യ ദിനത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി മമ്മൂട്ടിയുടെ ടർബോ മാറിക്കഴിഞ്ഞു. ആദ്യ ദിനം 225-ലധികം സ്പെഷ്യൽ ഷോകൾ, എക്സ്ട്രാ ഷോകൾ, ലേറ്റ് നൈറ്റ് ഷോകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് കൂടി കേൾക്കുമ്പോൾ ഇതൊരു വലിയ റെക്കോർഡ് തന്നെയാണ്. ആ ഒരു റെക്കോർഡ് കാരണം തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു കളക്ഷൻ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചത്. ആദ്യ ദിനം ചിത്രം വാരിയത് 7 കോടിക്ക് മുകളിലാണെന്നുള്ള അനൗദ്യോഗികമായ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്നാൽ 6.5 കോടിക്കടുത്ത് ചിത്രത്തിന്റെ കളക്ഷൻ ഉണ്ടെന്നുള്ള ചില ഭാഗങ്ങളിൽ നിന്നുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പിക്കാം, 7 കോടിക്കടുത്തുള്ള ഒരു തുക ചിത്രം നേടിക്കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. 6.15 20 ഒക്കെ പറയുന്നവരുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ചിത്രമാണിപ്പോൾ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഈ വർഷത്തെ 2024 ആദ്യ ദിന കളക്ഷന്റെ കാര്യത്തിൽ മലയാള ചിത്രങ്ങളിൽ നമ്പർ 1 നിൽക്കുന്നത് ടർബോയാണ്. മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രം 5.86 കോടി രൂപയുമായി തൊട്ടുപുറകിലുണ്ട്. പൃഥ്വിരാജിന്റെ ആടുജീവിതമാകട്ടെ 5.83 കോടി രൂപയുമായി തൊട്ടുപുറകിൽ മലൈക്കോട്ടെ വാലിബന്റെ പുറകിൽ മൂന്നാം സ്ഥാനത്തായിട്ട് 2024 റെക്കോർഡ് പുസ്തകത്തിലുണ്ട്. ഈ സിനിമകളുടെ റെക്കോർഡുകൾ തിരുത്തിയ ടർബോയുടെ മുന്നേറ്റം ആരും പ്രതീക്ഷിക്കാത്തതായിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം മിക്സഡ് ആയിട്ടുള്ള റിവ്യൂസ് പല സ്ഥലങ്ങളിൽ നിന്നും മനഃപൂർവ്വം ഡീഗ്രേഡിങ്ങും ഒക്കെ കടന്നു വരുമ്പോൾ ഒരു ഔട്ട് ആൻഡ് ഔട്ട് എന്റർടൈനർ എന്ന നിലയിൽ ചിത്രം മികച്ചതായിട്ട് പോലും പലതരത്തിലുള്ള പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു കളക്ഷൻ നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതും ഒരു ഇടിയും മഴയും ഭയങ്കരമായിട്ടുള്ള റോഡ് ബ്ലോക്കുകളും ഒക്കെയുള്ള ഈ കാലഘട്ടത്തിൽ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ളൊരു വിജയം നേടിയെടുക്കാൻ അതിന് മമ്മൂക്കയ്ക്ക് മാത്രമേ സാധിക്കൂ എന്നതിന്റെ തെളിവ് തന്നെയാണിത്. ഇതുവരെ കാണാത്ത മമ്മൂട്ടിയുടെ പുതിയ ഗെറ്റപ്പും മാസ് ആക്ഷൻ കോമഡി രംഗങ്ങൾ കൊണ്ടും ടർബോ തിയേറ്ററുകളിൽ തീ പടർത്തുകയാണ് അക്ഷരാർത്ഥത്തിൽ. തിയേറ്ററുകളിലേക്ക് ജനത്തിന്റെ ഒഴുക്ക് തുടരുകയാണ്. കാരണം 224 എക്സ്ട്രാ ഷോകളാണ് ആദ്യ ദിനം ലഭിച്ചത്. ഇതാണ് കളക്ഷൻ ഉയരാൻ കാരണമായതും. എറണാകുളം ജില്ലയിൽ 40-ലധികം ഷോകളാണ് വിവിധ തിയേറ്ററുകളിലായി ചാർജ് ചെയ്യപ്പെട്ടത്. തിരുവനന്തപുരം ജില്ലയിൽ 22-ലധികം ഷോകളും കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി 50-ലധികം ലേറ്റ് നൈറ്റ് ഷോകളും ചാർട്ട് ചെയ്യപ്പെട്ടിരുന്നു. പ്രീ ബുക്കിംഗിലൂടെയും ചിത്രം 2 കോടിക്കടുത്ത് നേടിയിരുന്നു എന്ന് കേൾക്കുമ്പോൾ 2 മണിക്കൂർ 32 മിനിറ്റുള്ള ഈ ചിത്രത്തിന്റെ ദൈർഘ്യം mammootty കമ്പനിയുടെ ബാനറിൽ vysakh സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ ആ ഒരു പ്രസരിപ്പ് എന്താണെന്ന് നമ്മളെ മനസ്സിലാക്കിപ്പിക്കുന്നു. മിഥുൻ മാനുവൽ തോമസിന്റെതാണ് തിരക്കഥ. ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ വേഫർ ഫിലിംസും ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമ കൂടിയാണ് ടർബോ. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ജോസ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചെന്നൈയിൽ വന്നുപെടുകയും അവിടെ ചില വ്യക്തികളുമായി അദ്ദേഹത്തിന് ഏറ്റുമുട്ടേണ്ടി വരികയും ചെയ്തു എന്നുള്ളതാണ് കഥ. ഏതൊരു സിനിമയ്ക്കുമുള്ള ഒരു മാസ് ആക്ഷൻ എന്റർടൈനർ. നമ്മൾ ധൂൾ, ദില്ല് മുതലായ സിനിമകൾ മുതലേ തമിഴിൽ കണ്ടിരുന്ന അതേ ശൈലിയിലുള്ള ഒരു പടം തന്നെയാണിത്. എപ്പോഴും ഒരു പ്രകൃതി അങ്ങനെ ഒരു യാഥാർത്ഥ്യബോധത്തിലുള്ള സിനിമകൾ മാത്രം വന്നിരുന്ന മലയാള സിനിമയിൽ കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് ഒരു ഓവർ the top കഥാപാത്രം വരുന്നത്. എമ്പുരാൻ എന്ന ചിത്രവും അത്തരത്തിൽ വരാനിരിക്കുന്ന ഒരു ചിത്രമാണ്. ഈ റെക്കോർഡുകളെല്ലാം തന്നെ ഒരുപക്ഷെ ആ ചിത്രം കടത്തിവെട്ടും എന്ന് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. കന്നഡ താരം രാജ് ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് ടർബോയിലെ മറ്റ് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ടർബോ ഒരുക്കിയിരിക്കുന്നത്. അതും മമ്മൂട്ടിയുടെ കിടിലൻ എണ്ണം പറഞ്ഞ ഒരു 3-4 ഇടികളുണ്ട്, അത് കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. മാത്രമല്ല മമ്മൂട്ടിയുടെ തന്നെ അത്യാവശ്യം മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു 5-6 ഇടി ചിത്രത്തിലുണ്ട് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഒന്ന് ഓർത്തിരിക്കുക ഈ ഒരു മനുഷ്യന്റെ പ്രായത്തെക്കുറിച്ചാണ്. 73 വയസ്സാണ് ഈ വരുന്ന സെപ്റ്റംബർ 7-ന്. എന്നിട്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെയൊക്കെ കസർത്ത് കാട്ടിക്കൂട്ടുന്നത്. വിയറ്റ്നാം ഫൈറ്റേഴ്സ് ആണ് ടർബോയിലെ ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത് ക്രിസ്റ്റോ സേവിയറും ടീമും ചേർന്നാണ്. ഇതെല്ലാം തന്നെ ചിത്രത്തെ വളരെ out and out mass action fast moving movie ആയിട്ട് മാറ്റിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് എഡിറ്റർ ഷമീർ മുഹമ്മദിനെ എത്ര വാഴ്ത്തിയാലും അത് കുറവാവില്ല. മാത്രമല്ല ക്യാമറയും കൈകാര്യം ചെയ്തിരിക്കുന്ന വ്യക്തി ഗംഭീരമായിട്ട് ക്യാമറാമാൻ ആ കാര്യം ചെയ്തു വച്ചിരിക്കുന്നു. ഗ്രാഫിക്സും സംവിധാനം ടോട്ടാലിറ്റി നോക്കുകയാണെങ്കിൽ വൈശാഖിന്റെ ഒരു ഗംഭീര തിരിച്ചുവരവ് തന്നെയാണ് ഈ ഒരു ടർബോ എന്ന ചിത്രത്തിന്റെ വിജയത്തിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകം. 2024-ലെ ഏറ്റവും വലിയ വിജയ ചിത്രമായ ചിത്രം മാറിയില്ലെങ്കിലേ അത്ഭുതമുണ്ടു. മലയാളത്തിന്റെ മെഗാസ്റ്റാറിന്റെ ആ ഒരു പടയോട്ടം, അദ്ദേഹം എന്താണോ തൻ്റെ ആരാധകർ ആവശ്യപ്പെട്ടത് അത് തീർത്തും 100-ൽ 100 മാർക്കോട് കൂടി തന്നെ കൊടുത്തിരിക്കുകയാണ്. ഔട്ട് ആൻഡ് ഔട്ട് ഇടിയും തല്ലുമുള്ള ഒരു സിനിമ തന്നെയാണ് ഈ ചിത്രത്തിന്റെ ആദ്യ പ്രഖ്യാപന വേളയിൽ തന്നെ ആവശ്യപ്പെട്ടത് ആരാധകരും അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകരും. അത് ഉണ്ടായിരിക്കുമെന്നുള്ള വാക്ക് കൊടുത്തു. പക്ഷേ അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു ഇടി തന്നെയാണ് സിനിമയിൽ ഉണ്ടായത്. വലിയൊരു അഡ്വാൻസ് ബുക്കിംഗ് നൽകിക്കൊണ്ട് ആളുകൾ ഈ ചിത്രത്തിനെ ഏറ്റെടുക്കുകയും ചെയ്തു. ഏകദേശം 3.25 കോടി രൂപ ആദ്യ ദിനത്തെ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ ചിത്രം നേടിയെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. മോഹൻലാലിന്റെ മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിന്റെ ആ ഒരു ഒന്നാമത് ഉള്ള നേട്ടത്തെ ഈ 2024-ല് വെറും 5 മാസങ്ങൾ പിന്നിടുമ്പോൾ അത് നിഷ്പ്രയാസം തകർത്തെറിഞ്ഞിരിക്കുകയാണ് മമ്മൂക്കയുടെ ടർബോ. ഓപ്പണിംഗ് രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ആടുജീവിതം നിലവിൽ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ചെയ്തു. ഇടുക്കി സ്വദേശിയായ ജോസച്ചായനും കൂട്ടരും ഇനി എത്രത്തോളം എനർജറ്റിക് ആയിട്ടുള്ള പെർഫോമൻസുകളോടെ നമ്മുടെ രണ്ടാം ഭാഗവുമായി എത്തുമോ എന്നതിനെ കാത്തിരിക്കുകയാണ് എല്ലാവരും. പ്രത്യേകിച്ച് രണ്ടാം ഭാഗത്തിനുള്ള ഒരു സ്കോപ്പ് ഇട്ടിരിക്കുകയാണ് ചിത്രത്തിലെ. അത് മാത്രമല്ല mammootty ബിന്ദു പണിക്കർ കോംബോ വളരെ മനോഹരമായിട്ട് തന്നെ ഉപയോഗിക്കാൻ ചിത്രത്തിലെ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല സുനിലിന്റെ രംഗങ്ങളും അതുപോലെ തന്നെ മറ്റ് താരങ്ങളുടെ രംഗങ്ങളൊക്കെ തന്നെ നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് രാജ് ബി ഷെട്ടിയുടെ കിടിലൻ വില്ലൻ കഥാപാത്രവും വളരെ മനോഹരമായിട്ട് തന്നെ തകർത്തെറിയുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.